ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലെ D.EL.EDിൻ്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. മലപ്പുറം ജില്ലയുടെയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയുടെയും ഫൈനൽ റാങ്ക് ലിസ്റ്റും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഡേറ്റും വന്നിട്ടുണ്ട്. നമുക്കാദ്യം കോഴിക്കോട് ജില്ലയുടെ ഇൻ്റർവ്യൂ ഡേറ്റ് അതുപോലെ തന്നെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുള്ള കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് എന്നീ മൂന്ന് റാങ്ക് ലിസ്റ്റുകളുമാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഷുവർ ലിസ്റ്റും വെയിറ്റിംഗ് ലിസ്റ്റും വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ വെച്ചാണ് നടക്കുന്നത്. കൊമേഴ്സിന് ഷുവർ ലിസ്റ്റിലുള്ളവരുടെ രജിസ്ട്രേഷൻ രാവിലെ ഒമ്പത് മണിക്കും ഇൻ്റർവ്യൂ ഒമ്പത് മുപ്പതിനുമാണ്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് അന്നേ ദിവസം തന്നെയാണ് ഇൻ്റർവ്യൂ. രജിസ്ട്രേഷൻ ഒമ്പതേ കാലിനും ഇൻ്റർവ്യൂ പത്ത് മുപ്പതിനുമാണ്. അടുത്തതായി പറയാൻ പോകുന്നത് സയൻസിൻ്റെ കാര്യമാണ്. സയൻസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തന്നെയാണ് ഇൻ്റർവ്യൂ. ഷുവർ ലിസ്റ്റിലുള്ളവർക്ക് രജിസ്ട്രേഷൻ ഒമ്പത് മുപ്പതിനും ഇൻ്റർവ്യൂ പത്ത് മണിക്കും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് രജിസ്ട്രേഷൻ പത്ത് മണിക്കും ഇൻ്റർവ്യൂ പതിനൊന്ന് മുപ്പതിനും. ഹ്യൂമാനിറ്റീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഇൻ്റർവ്യൂ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച തന്നെയാണ്. ഷുവർ ലിസ്റ്റിലുള്ളവർക്ക് രജിസ്ട്രേഷൻ പന്ത്രണ്ട് മണിക്കും ഇൻ്റർവ്യൂ പന്ത്രണ്ട് മുപ്പതിനുമാണ്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് രജിസ്ട്രേഷൻ പന്ത്രണ്ട് മണിക്കാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ രണ്ട് മണിക്കാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് മലപ്പുറം ജില്ലയുടെ കാര്യങ്ങളാണ്. മലപ്പുറം ജില്ലയുടെയും ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുള്ള റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അതുപോലെ തന്നെ സയൻസ് എന്നിവയുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റും ഇൻ്റർവ്യൂ ഡേറ്റുമാണ് വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മലപ്പുറം ഗവൺമെൻറ് ടി ടി ഐയിൽ വെച്ചാണ്. അപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് സെപ്പറേറ്റ് മലപ്പുറത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ H S C, V H S C ഏതിൻ്റെയാണോ certificate plus ടുവിൻ്റെ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൻ്റെ ഒറിജിനൽ ഒറിജിനൽ ഇൻ്റർവ്യൂ സമയത്ത് കൊണ്ടുപോകണം. അതുപോലെ തന്നെ വിമുക്ത ഭടൻ്റെ ആശ്രിതർ, ജവാൻ്റെ ആശ്രിതർ ഇതൊക്കെ തെളിയിക്കുന്നതിനുള്ള ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസറുടെ അല്ലെങ്കിൽ തഹസിൽദാ തഹസിൽദാറുടെയോ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. ഭിന്നശേഷി വിഭാഗക്കാർക്ക് മെഡിക്കൽ ബോർഡ് നൽകിയ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണം.
N C C, N S S, Rajya Puraskar certificate ഇതെല്ലാം വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ സ്പോർട്സിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ അപ്ലിക്കേഷൻ ഫോമിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണോ കോപ്പിയാണോ വെച്ചിട്ടുള്ളത് അതിൻ്റെയൊക്കെ ഒറിജിനൽ നിങ്ങൾക്ക് കയ്യിൽ കരുതാവുന്നതാണ്. ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ non creamy layer certificate, S C S T വിഭാഗക്കാർ അവരുടെ സർട്ടിഫിക്കറ്റ്, അതൊക്കെ കയ്യിൽ കരുതിക്കോളൂ. അതൊന്നും പ്രത്യേകം പറഞ്ഞിട്ടില്ല. ഇനി ടി ടി ഐയിൽ ഇൻ്റർവ്യൂവിന് ശേഷം അഡ്മിഷൻ ലഭിക്കുന്ന ടി ടി ഐയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് ടി സി, സ്വഭാവ certificate, form forty two certificate. ഇത് പ്രത്യേകം മലപ്പുറം ജില്ലയുടെ കാര്യമാണ്. അവർ ഈ മൂന്ന് certificate, form forty two certificate, T C, അതുപോലെ തന്നെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകണമെന്നില്ല. അഡ്മിഷൻ എടുക്കുന്ന ടി ടി ഐയിലാണ് ഇത് സമർപ്പിക്കേണ്ടത്. മറ്റ് ജില്ലക്കാർ, കോഴിക്കോട് ജില്ല, ബാക്കി ജില്ലക്കാരൊക്കെ ഇത് മാത്രം കൊണ്ടുപോയാൽ പോരാ. ഫോം ഫോർട്ടി ടു സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങളുടെ കയ്യിൽ പ്രത്യേകം വെച്ചോളൂ. ഏതൊക്കെയാണ് അവർ ചോദിക്കാന്ന് നമുക്ക് പ്രത്യേകം അറിയില്ല, അത് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ഫോമാണ്, എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കയ്യിൽ കരുതേണ്ടതെന്ന്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആയിട്ട് ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കയ്യിൽ കരുതണമെന്ന് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകും. അപ്പോൾ ഇതുപോലുള്ള ഡി എൽ എഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഈ Ranklist അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.